ഗൈസ്, ഇതേ ഞാനിപ്പോൾ നമ്മുടെ ചേറ്റുവ പാലത്തിനോട് ചൂണ്ടാൻ വന്നേക്കട്ടെ രാവിലെ തന്നെ. ഇപ്പോൾ സമദേശം സമയം ഏകദേശം ഒരു ഒമ്പത് മണിയായിട്ടുണ്ട്. അപ്പോൾ ചൂണ്ടയിലൊരു കാഴ്ച കണ്ടു, ഞാൻ എന്തായാലും കാണിച്ചു തരാം നിങ്ങൾക്ക്. കാഴ്ച കണ്ട ഒരു മലമ്പാമ്പാട്ടാ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മലമ്പാമ്പ് വലയപ്പെട്ട് കിടക്കുക. അപ്പോൾ ആരായാലും ചൂണ്ടക്കാരായാലും വലക്കാരായാലും ആരായാലും ഇങ്ങനെ വല ഒന്ന് ഉപേക്ഷിച്ച് പോകാണ്ടിരിക്കുക മാക്സിമം കണ്ടോ. ഇപ്പം ഞങ്ങളെന്തായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ വിവരം അറിയിച്ചിട്ടുണ്ട്, അവരധികം വൈകാണെത്തും. ഓക്കെ ഗൈസ്, പിന്നെ നമ്മൾ രാത്രി വലയൊക്കെ ഇട്ട് പിന്നെ എടുക്കാൻ നോക്കുമ്പോൾ ഇതുപോലത്തെ വല്ല പാമ്പൊക്കെ ഇട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉപേക്ഷിച്ച് പോകാണ്ടിരിക്കട്ടെ മാക്സിമം. അതിനൊന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലെ സ്നേക്ക് റെസ്ക്യൂറൊക്കെ ഉണ്ട്, അവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേഗം വന്ന് അതിനെ റെസ്ക്യൂ ചെയ്യും. അപ്പോൾ മാക്സിമം ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഓക്കെ കണ്ടോ, ചത്തിട്ടില്ലട്ടാ, ഇന്ന് രാവിലെ പെട്ടെന്ന് മിക്കവാറും. ഞാൻ എന്തായാലും വിവരം അറിയിച്ചിട്ടുണ്ട്, ഇപ്പോൾ അവരെത്തുന്ന പറഞ്ഞ.
അവര് വന്നിട്ട് ചോദിക്കും, നീയല്ലടാ വല വല.
ഗൈസ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടാ പാമ്പിനെ പിടിക്കാൻ. ഓക്കെ
വല കട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ ഇവിടെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ആ വസലാണ്. ആ കിട്ടിന്നോണു. ഇല്ല, ആ ഇല്ല,
ആ വള്ളി വള്ളി.
അല്ലേ, വലക്ക് ഭയങ്കര വല ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും ഇടുമ്പോ.
സോഫ്റ്റ് ആയിരിക്കും. മറ്റേ ആ കിട്ടി. ഉടക്കിണ്ടുന്നുണ്ടല്ലേ? ഓക്കെ,
വലിക്കണ ഇറങ്ങണം, പതുക്കെ പിന്നെ ഒരു തടയും ലോക്കായുണ്ട്.
ഇത് പിടിക്കണ വരണോ?
ആ ഞാൻ ഇപ്പൊ ചേട്ടൻ.
അതെ, ആ ചേട്ടാ ആ ചേട്ടല്ലേ അവിടെ ആ ഭീഷണ ചേട്ടൻ പറഞ്ഞേ രണ്ടു ദിവസമായി എന്ന് പറഞ്ഞു ഓൾറെഡി.
ആ ഞാൻ ഇപ്പൊ പക്ഷെ ആ പറ്റത്തെ സ്മെല്ലുണ്ട് കേട്ടോ. ആ സൈഡ് കൊണ്ട് പോകുമ്പോ ആ ചേട്ടൻ പോകും, ആ സ്മെല്ല് അവിടെ സ്മെല്ലേക്കുണ്ട്.
സ്മെല്ല് സ്മെല്ല് മീൻസ്
ഇതുപോലെ എന്തോ ഇത് ചത്തൊക്കെ സ്മെല്ല് വരില്ലേ?
ഏയ് അവിടെ ഇത് പിടിക്കണ
കിട്ടുമോ ചേട്ടൻ?
ചേട്ടാ, ഇതുമല്ലോ ഇതുമല്ലോ ഓടി ചേട്ടാ.
ചേട്ടൻ വഴക്കൂട്ടാ, ചേട്ടൻ വഴക്കൂ.
ഞങ്ങൾ പിന്നെ വലുതാ രണ്ട് വലുതാ
ഗൈസ്, അങ്ങനെ റെസ്ക്യൂർ വന്നിട്ട് മലമാറി പിടിച്ചിട്ടാ.
അധികം ഇങ്ങനെ നന്നായി കയറ്റണോ?
അയ്യോ
നല്ല ചൂടാട്ടാ അത്. റിലീസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് റിലീസ് അങ്ങനെ മുറിച്ച് റിലീസ് ചെയ്യണം.
അല്ല, അവിടെ നിന്ന് നമുക്ക്
മതിയുടെ അടയ്ക്കണ്ട അധികം. മൊബൈല് എടുക്കണ്ട എടുക്കണ്ട അവിടെ.
കട്ട് ചെയ്തോ.
നീ കിട വാലിനടി.
വേസ്റ്റ് പോവാ പുറത്തേക്കിട്ടാ. പിന്നെ മേത്ത് കാവണ്ടടാ, വേസ്റ്റ് പോവാ.
ആ ചിലപ്പോൾ മറ്റേ കാഷ്ടിക്കാൻ സാധ്യതയുണ്ട്. മുറിവൊന്നുമില്ലല്ലോ.
ഏയ് മുറിവൊന്നും കാണില്ല.
അപ്പോൾ അധികം ദിവസമായിട്ടില്ല. പിന്നെ അധികം വലിച്ചിട്ടില്ലേ അവര്. വലിച്ചു കൊണ്ടുപോയാലാണ് മുറിവ് കൂടുക.
കാലടി വരുന്നുട്ടാ.
കാലിൻ്റെ ഉടയ്ക്ക് അതായത് വേറെ സീനൊന്നും ഉണ്ടാവില്ല.
അത് കുഴപ്പമില്ല.
കാഷ്ടിട്ടാ അല്ലെങ്കിൽ ചെളി.
ഇത് ഒന്നുകൂടി ഉണ്ട് പൊന്നോ.
ഇല്ല
അറിയില്ലല്ലോ അടിയിൽ ഭാഗ്യം കറക്റ്റ് ഗ്യാപ്പില്ല.
ഇല്ല ഇല്ല. അവിടെ തന്നെ വെച്ചാൽ തന്നെ ഇറങ്ങി പോക്കോട്ടെ.
റിട്ടേൺ വരുമോ?
ചിലപ്പോൾ റിട്ടേൺ വരും, കുഴപ്പമൊന്നുമില്ല.
അല്ലേ അവിടെ
അവിടെ വലിയുണ്ടോ അവന്?
അവിടെ വല കിടക്കുന്നുണ്ട്.
ഇനിയും വലി ഉണ്ടാവൂടാ അവിടെ, ഇനിയും വലി ഉണ്ടാവും.
എവിടെ വല വല ഈ വല കയറ്റി.
കയറ്റി വല കയറ്റി.
അല്ല, ഇനി കഷ്ടം ഉണ്ടാവും അവിടെ,
പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലകൾ പലരും ഇവിടെ ഉണ്ടാവുമല്ലോ.
അതൊക്കെ അവർ കഴിഞ്ഞാലോ അവിടെ ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് വിട്ടാലോ നല്ലത്.
എവിടെ ഇതിനുള്ള വേറെ വല ഉണ്ടാവുമോ?
അവിടെ കുറച്ചങ്ങോട്ട് നീണ്ടത് അവിടെ അവിടെ
പറയാൻ പറ്റില്ലേ
പറയാൻ പറ്റില്ല. ഇതിന്റെ ബാലൻസ് ഉണ്ടാവും ചിലപ്പോ.
അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ ഇവിടെ ഒരു ചെറിയ ചാലില്ലേ?
അങ്ങോട്ട് അങ്ങോട്ട്.
വേണ്ട വേണ്ട, ഇവിടെ തന്നെ കേട്ടോ, കുഴപ്പമില്ല.
വേണ്ട വേണ്ട.
ഗൈസ്? അങ്ങനെ മലമ്പാമ്പ് രക്ഷാപ്രവർത്തനം കഴിഞ്ഞു കേട്ടോ. അച്ചുക്കുട്ടനുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നു, ഒരു ഒന്നൊന്നര മണിക്കൂറോളം വെയിറ്റ് ചെയ്തു അവർ വരാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് അവർ വന്ന് അതിന് പിടിച്ച സ്ഥലത്ത് തന്നെ അവിടുന്ന് വലയൊക്കെ മാറ്റിയിട്ട് അതിനെ റിലീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. Okay, bye.